ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ സ്നേഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബൈബിൾ പറയുന്നു, കാൺമീൻ നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്കത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. യേശുവിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ, കർത്താവിൻ്റെ കരുതലിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുണ്ട്. ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല മാധ്യമം വിശുദ്ധ വേദപുസ്തകമാണ്. ദൈവത്തിൻ്റെ വിൽ, ദൈവത്തിൻ്റെ ഹിതം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ആരുടെയും പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. ബൈബിൾ വായിച്ചാൽ മതി. നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ ഉള്ള ദുഷ്ടചിന്തകളും നമ്മൾ കേട്ടതും കണ്ടതും അറിഞ്ഞതും ഒക്കെ മാറ്റിവെച്ചിട്ട് തിരുവചനത്തിൻ്റെ മുമ്പിൽ ഒരു പരിപൂർണ സമർപ്പണം ഇന്ന് പകൽക്കാലം നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. നാം ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ദൈവം ആ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ ആക്കിയത് എന്തിനാണ്? നമ്മളെ ഗൈഡ് ചെയ്യുവാൻ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ, നമ്മൾ ഓരോ ദിവസവും പോകേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തരുവാൻ, ദൈവത്തിൻ്റെ ശബ്ദം നമ്മളെ കേൾപ്പിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. പക്ഷേയെങ്കിൽ ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ ചേഞ്ച് ആകത്തില്ല, നമ്മുടെ മനസ്സ് നാം പുതുക്കി രൂപാന്തരപ്പെടാത്തടത്തോളം കാലം. ഇംഗ്ലീഷ് അതിങ്ങനെ പറയും, nothing changes until our mind changes. നമ്മുടെ മനസ്സ് മാറുമ്പോൾ മാത്രമേ, നമ്മുടെ മനസ്സ് രൂപാന്തരപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കൂട്ടായ്മയ്ക്ക് പോകാം, യോഗത്തിന് പോകാം, ചർച്ചുകളിൽ പോകാം, എല്ലാം ചെയ്യാം. നമുക്ക് ഒരു മെൻ്റൽ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ആവശ്യമാണ്. നമുക്ക് നമ്മുടെ മനസ്സ് ചേഞ്ച് ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ വസ്ത്രം മാറാം, നമുക്ക് നമ്മുടെ വീട് മാറാം, നമുക്ക് പല കാര്യങ്ങളിലേക്കും നമുക്ക് നീങ്ങുവാൻ കഴിയും. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാകണമെങ്കിൽ നാം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ഒരു മാറ്റം വന്നേ മതിയാകൂ. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം വായിക്കുമ്പോൾ കർത്താവ് അവിടെ ഫാരിസികളുടെ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്ന നിക്കോദമസിനെ കാണുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയും. He was a ruler of the Jews. യഹൂദന്മാരുടെ ഒരു നേതാവായിരുന്നു, ഒരു ലീഡറായിരുന്നു. തന്നോട് ദൈവം അവിടെ ഇടപെട്ട് നമുക്ക് കാണുവാൻ കഴിയും. രാത്രിയിൽ നിക്കോദമസ് കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, Rabbi, we know that you are a teacher come from God, for no one can do these signs that you do unless God is with him. ദൈവം കൂടെ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് താൻ അവിടെ സമ്മതിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവം അവനോട് ഇങ്ങനെ പറയുന്നു. യേശു പറഞ്ഞു, Jesus answered and said to him, most assuredly I say to you, unless one is born again, he cannot see the kingdom of God. നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ രാജ്യം കാണുവാൻ കഴിയത്തില്ല. വീണ്ടും ജനിച്ചില്ലെങ്കിൽ പ്രസംഗിക്കാം, പണ്ഡിതന്മാർക്ക് പ്രസംഗിക്കാം, നോളജ് ഉള്ളവർക്ക് പ്രസംഗിക്കാം, എല്ലാ മതങ്ങളും നല്ല കാര്യങ്ങൾ പലതും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നിത്യജീവനിലേക്കുള്ള വഴി യേശു മാത്രമാണ്. നമുക്കറിയാം, എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് പ്രാർത്ഥിക്കുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രാർത്ഥിക്കുന്നു, ലോകത്തിൻ്റെ നേതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, എല്ലാ ഭക്തന്മാരും എല്ലാവരും പ്രാർത്ഥിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആരോട് പ്രാർത്ഥിക്കുന്നു, ആരാണ് രക്ഷകൻ, ആരാണ് ദൈവം എന്ന് തിരിച്ചറിയണമെങ്കിൽ ബൈബിൾ വായിക്കണം. യേശു കർത്താവ് പറഞ്ഞു, അത് മനസ്സിലാകണമെങ്കിൽ, ആ നിത്യജീവനിലേക്കുള്ള വഴി മനസ്സിലാകണമെങ്കിൽ, നിക്കോദമസേ, നീ യഹൂദന്മാരുടെ പ്രമാണിയായിരിക്കാം, നിനക്ക് പഴയ നിയമത്തിൽ പാണ്ഡിത്യമുണ്ടായിരിക്കാം, എന്നാൽ സാക്ഷാൽ ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് കർത്താവായ യേശു ക്രിസ്തു. നമുക്കത് ബൈബിൾ വായിക്കുമ്പോൾ അറിയാം. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു ദൈവപുത്രനാണ്. ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. പിശാചിനറിയാം ഈ മുമ്പിൽ നിൽക്കുന്നത് ദൈവപുത്രനാണെന്ന്. ഓരോ ലേഖനങ്ങളിലും ബൈബിളിൻ്റെ ഓരോ താളുകളിലും യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, യേശു ദൈവമാണ്. തീത്തോസിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു യേശു മഹാദൈവമാണ്. ഇതെല്ലാം അവിടെ പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, ശിഷ്യന്മാർ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ശിഷ്യന്മാർ രോഗികളെ സൗഖ്യമാക്കിയതും വിടുതലുകൾ അവിടെ പ്രാർത്ഥനകൾ നടത്തിയതുമെല്ലാം യേശുവിൻ്റെ നാമത്തിലാണ്. In the name of God എന്നല്ല അവിടെ പറഞ്ഞ്, അങ്ങനെ ഒരു അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമാണ്, യേശുവിൻ്റെ നാമത്തിൽ, നിങ്ങൾ ഉപദ്രവിച്ച യേശുവിൻ്റെ നാമത്തിൽ, നിങ്ങൾ കാൽവറിയിൽ ക്രൂശിച്ച യേശുവിൻ്റെ നാമത്തിൽ. യെസ്, ആ യേശുവിൻ്റെ നാമത്തിലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നത്. എന്നാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട് ഒരു ത്രിയേക ദൈവം നിറഞ്ഞു നിൽപ്പുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26-ാം വാക്യം വായിക്കുമ്പോൾ നാം let us make man in our image, പ്ലൂറലായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് ആ ട്രിനിറ്റി ബൈബിളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇത് ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്കത് മനസ്സിലാകത്തില്ല. സ്വർഗത്തിലെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ജഡമായി തീർന്നു. Praise God. പെസഹ കുഞ്ഞാടിനെ അറുക്കുമ്പോൾ തന്നെ ആമേൻ, അവിടെ യേശു കർത്താവിനെയാണത് കാണിച്ചിരിക്കുന്നത്. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് യേശുവിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ അവിടെ പറഞ്ഞു. കാലഘട്ടത്തെ AD എന്നും BC എന്നും തമ്മിൽ യേശു കർത്താവിൻ്റെ വരവോടുകൂടി അത് മാറ്റപ്പെട്ടു. ഇനി യേശു കർത്താവിൻ്റെ വരവ്, അതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളെല്ലാം ബൈബിൾ പറഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോന്നും നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു ബോൺ എഗെയിൻ മെൻറ്റാലിറ്റി നമ്മുടെ ഉള്ളിൽ വന്നാൽ നമുക്കിത് മനസ്സിലാകും. ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം സഹോദര സഹോദരി, ഒരു നിത്യ ജീവനുണ്ട്. അത് നരകമാണോ സ്വർഗമാണോ വേണ്ടതെന്ന് നമ്മൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം ബോൺ അഗെയിൻ ആകണമെന്ന് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നു. നീ വീണ്ടും ജനിക്കണം, ആത്മാവിനാൽ ജനിക്കണം, വെള്ളത്താൽ ജനിക്കണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്ത വ്യക്തി ശിക്ഷാവിധിയിൽ അകപ്പെടും. ഇതെല്ലാം ബൈബിളിൽ വളരെ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മൺമറഞ്ഞു പോയ സകലരും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവർ നിത്യജീവനിലെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊരു സ്നേഹത്തിൻ്റെ മാർഗമാണ്. പാപികളെ തേടിയാണ് യേശു കർത്താവ് വന്നത്. പരീശന്റെ സ്വഭാവം നമ്മൾ കാണിക്കരുത്. പാപികളെ കാണുമ്പോൾ തള്ളിക്കളയുന്ന ഒരു മനസ്സ് കർത്താവിന് ഒരിക്കലുമില്ലായിരുന്നു. ഒരാൾ ബോൺ അഗെയിൻ ആണോ എന്നറിയുന്നത് അവനിലൂടെ വരുന്ന ആത്മാവിൻ്റെ ഫലത്തിലൂടെയാണ്. സ്നേഹം, സന്തോഷം, ദീർഘക്ഷമ, പരോപകാരം, ഇന്ദ്രിയജയം, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ക്രിസ്തുവിൽ തികഞ്ഞവരാക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. തന്നെയുമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ആ യേശുവിൻ്റെ നാമം നമ്മുടെ ജീവിതത്തിൽ വിടുതലുകൾ കൊണ്ടുവന്നേണ്ടേയിരിക്കും. അതുകൊണ്ട് ബൈ ഫെയ്ത്ത്, വിശ്വാസത്താൽ ഒരു ജീവിതമുണ്ട്, വിശ്വാസത്തിൻ്റെ ഒരു ജീവിതമുണ്ട്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അവൻ ഒരു മനുഷ്യൻ്റെ വാക്കല്ല കേൾക്കേണ്ടത്, അവൻ ദൈവത്തിൻ്റെ വചനം കേൾക്ക്. പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായിട്ട് ഞാനും പ്രസംഗിക്കുന്നു. എനിക്ക് നിങ്ങളോടൊരു ദൂത് ഈ 2024-ൻ്റെ അന്ത്യസമയങ്ങളിൽ പറയുവാനുള്ളത് ഇതാണ്. ഇത് മാത്രമാണ്, നിങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുക, മനുഷ്യരിലല്ല വിശ്വസിക്കേണ്ടത്. പ്രസംഗിക്കുവാൻ കഴിയും, ചിരിപ്പിക്കുവാൻ കഴിയും, ദേഷ്യപ്പെടുത്തുവാൻ കഴിയും. പാപത്തിൻ്റെ പടുകുഴിയിൽ ജീവിച്ചിട്ട് വിശുദ്ധി വിളിച്ചു പറയും. അവൻ ഇതെല്ലാം ചെയ്യുന്നവരെ നമ്മുടെ ചുറ്റും കാണുവാൻ കഴിയും. മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടി അവരുടെ മണ്ടയിൽ നെഗറ്റീവ് പറഞ്ഞ് അവരെ നിരാശരാക്കി കളയുന്ന സുവിശേഷകരെ നമുക്ക് കാണുവാൻ കഴിയും. ഇത് നിരാശയുടെ വാക്കല്ല, ഇത് പ്രത്യാശയുടെ ശബ്ദമാണ്. യേശു കർത്താവിൻ്റെ ജനനത്തിങ്കൽ തന്നെ ബൈബിൾ വായിക്കുമ്പോൾ നമുക്കറിയാം, സകല ജഡത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. ഇത് സന്തോഷത്തിൻ്റെ മാർഗമാണ്. പ്രവാചകൻ എഴുതി വെച്ചു, യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലമാണ്. പൗലോസ് എഴുതി വെച്ചു, റിജോയ്സ് ഓൾവേസ്. ഏത് സാഹചര്യത്തിലും ഒരു ദൈവപൈതലിന് സന്തോഷിക്കുവാൻ വകയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിലയേറിയവരാണ്, നിങ്ങൾ മാന്യരാണ്. നിങ്ങളുടെ ആത്മ, നിങ്ങളൊരു ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ ഏത് റിലീജിയനോ ആയിക്കോട്ടെ, ബൈബിൾ അങ്ങനെയല്ല നമ്മളോട് സംസാരിക്കുന്നത്. യേശു നമ്മളെ നോക്കുന്നത് ഒരു റിലീജിയസ് കണ്ണാടിയിലൂടെയല്ല, ഒരു സ്നേഹത്തിൻ്റെ കണ്ണാടിയിലൂടെയാണ്. കർത്താവ് നോക്കുന്നത് സകലരും രക്ഷ പ്രാപിക്കണം, ആരും നശിച്ചു പോകരുത്. പൊളിറ്റിക്സും നേതാക്കളും മാറിപ്പോകും, എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി നിന്നു പോകും. Praise God. ഇന്ന് കാണുന്നതൊക്കെ നമ്മളെ വിട്ടു പോകും. ഈ ലോകം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ രക്ഷയുടെ ദൂതാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇതൊരു അന്ത്യസമയമാണ്. പുച്ഛിച്ച് തള്ളുന്നവർ, ഹല്ലേലൂയ, ഇതിനെ അംഗീകരിക്കാത്തവർ എന്നെ കേൾക്കുന്നവരായിരിക്കാം സഹോദര. എന്നാൽ ഇന്ന് നീ കേൾക്കുന്നത് തിരുവചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനമത്രേ ഞാൻ പ്രസംഗിക്കുന്നത്. ആമേൻ. വീണ്ടും ജനിക്കണം. വീണ്ടും ജനിച്ചില്ലെങ്കിൽ സ്വർഗത്തിൽ പോകുവാൻ കഴിയത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാളോട് ചോദിക്കുകയാണ്, are you saved? നീ രക്ഷിക്കപ്പെട്ടവനാണോ എന്നൊരു വ്യക്തിയോട് ചോദിക്കുമ്പോൾ അവരാദ്യം പെട്ടെന്ന് പറയും യെസ്. പക്ഷെ ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണ്, നീ എന്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ ആമേൻ, ചിലപ്പോൾ ഒരു കൺഫ്യൂഷനിലേക്ക് അത് മാറുവാനിടയുണ്ട്. എന്നാൽ നമുക്കറിയാം, നമ്മളുടെ സ്പിരിച്വൽ ഡെത്തിൽ നിന്ന്, ആത്മമരണത്തിൽ നിന്ന് നാം രക്ഷപ്പെട്ടു. നമ്മളെ ദൈവം ആ ഒരു നരകത്തിലേക്കുള്ള യാത്രയിൽ നിന്ന് ദൈവം നമ്മളെ പിടിച്ചെടുത്തു, നമുക്കറിയാം. എന്നാൽ ആ സാൽവേഷൻ നമ്മുടെ സ്വഭാവത്തെ മാറ്റി, നമ്മുടെ ഡെസ്റ്റിനേഷൻ മാറ്റി, നമ്മുടെ ജീവിതത്തിൽ മൊത്തം ആ സാൽവേഷൻ, നമ്മുടെ ബോഡി അത് ഈ ലോകത്തിലേക്കുള്ളതാണ്, നമ്മുടെ മൈൻഡ്, നമ്മുടെ ഇച്ഛകളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ നിറഞ്ഞ നമ്മുടെ മൈൻഡ്, നമ്മുടെ സ്പിരിറ്റ്, ഹല്ലേലൂയ, ഈ സ്പിരിറ്റിൽ ബോൺ അഗെയിൻ സംഭവിക്കുന്നു. അത് നമ്മുടെ മൈൻഡിലേക്കും അത് നമ്മുടെ ബോഡിയിലേക്കും വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു തികഞ്ഞ ആത്മീയനായിട്ട് മാറുവാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ നമുക്കറിയാം, പിശാചിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മളെ ദൈവം വിടുവിച്ചെടുത്തു. നാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ ഒരു നീതി ദൈവം നമ്മുടെ മേൽ തരുവാൻ ആഗ്രഹിക്കുന്നു. റൈച്ചസ്നെസ്, നീതീകരണം.
ആ വിശ്വാസത്താലാണ് അത് ലഭിക്കുന്നത്. അത് കൂട്ടുവാനോ കുറയ്ക്കുവാനോ പറ്റത്തില്ല. അത് ക്രിസ്തുവിൻ്റെ നീതി. അത് ദൈവം കാൽവറി ക്രൂശിൽ ചെയ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി, എന്നെയും നിങ്ങളെ നീതീകരിക്കുവാൻ വേണ്ടി യേശു കർത്താവ് പാപയാഗമായി തീർന്നു. ആ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. എന്നാൽ ഒരു ഫെയ്ത്ത് ദൈവം നമ്മുടെ ഒരു മെഷർ ഓഫ് ഫെയ്ത്ത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ ഫെയ്ത്ത് ഡെവലപ്പ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. റോമർക്കെഴുതിയ ലേഖനം വായിക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ നാം ദൈവവചനം വായിച്ചാൽ മാത്രമേ നമ്മുടെ വിശ്വാസം വർദ്ധിക്കത്തുള്ളൂ. ആമേൻ. ഓക്കെ, ഞാൻ മുമ്പോട്ട് പോകട്ടെ. അപ്പോൾ ആ റൈച്ചിയസ്നെസ് നമ്മുടെ ഒരു പാർട്ട് ഓഫ് നമ്മുടെ സാൽവേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, യേശുവിൻ്റെ നാമത്തിലുള്ള അധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. രോഗത്തിൻ്റെ മേൽ, പാപത്തിൻ്റെ മേൽ, പട്ടിണിയുടെ മേൽ, ശാപത്തിൻ്റെ മേൽ, ഭയത്തിൻ്റെ മേൽ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ആമേൻ. യാക്കോബിൻ്റെ ലേഖനം 4:7 പറയുന്നു, ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. പക്ഷേ ഇതിന് ആദ്യത്തെ ഒരു കാര്യം നമ്മൾ ചെയ്യണം. We submit first, we must first submit to God and obey him. അപ്പോൾ ഒരു സബ്മിഷൻ, ഒരു ഒബീഡിയൻസ് അവിടെ ആവശ്യമാണ്. അതിനുശേഷം നമ്മൾ പിശാചിനെ എതിർത്ത് കഴിഞ്ഞാൽ ആ പിശാച് നമ്മളെ വിട്ട് ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ നാം ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ കഴിയും. അപ്പോൾ നമുക്കറിയാം, ഉൽപ്പത്തി മുതൽ റെവലേഷൻ വരെ അവിടെ ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നത് കാണുവാൻ കഴിയും. ആദത്തിനോട് സംസാരിച്ച അതേ ദൈവം നമുക്കറിയാം, യോഹന്നാൻ പത്മോസ് ദ്വീപിലായിരുന്നപ്പോൾ തന്നോട് ദൈവം സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അത് പ്രവാചകന്മാരിലൂടെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 1-ഉം 2 വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം, ഈ അന്ത്യസമയത്ത് ആ കർത്താവിലൂടെ, തൻ്റെ പുത്രനിലൂടെ, ആമേൻ, has in the last days spoken to us by his son, whom he has appointed heir of all things, through whom also he made the worlds. That means the dialogue is still open. The prayer is a dialogue. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു സംസാരമാണ് prayer. ദൈവം നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുവാൻ എന്തിനാണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യം, എന്നെ കേൾക്കുന്ന ഓരോരുത്തരെ കുറിച്ചും എന്നെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് ഓരോരുത്തരും തിരിച്ചറിയണം. അതിനുള്ള ദൈവശബ്ദം ഈ ഭൂമിയിൽ നമ്മുടെ ആയുസ് തീരുന്നതിന് മുമ്പ് നാം എന്താണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ നാം ദൈവശബ്ദം കേൾക്കണം. ജോസഫ് ഒരു എക്സാമ്പിളാണ്. യോസഫിന് തൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു പർപ്പസ് ഉണ്ടായിരുന്നു.
ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം മൂന്നാമത്തെ വാക്യമൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, when Joseph's master saw that the Lord was with him and that the Lord gave him success in everything he did, Potiphar put him in charge of his household and he entrusted to his care everything he owned. നമുക്കറിയാം, പോത്തിഫറിൻ്റെ ഭവനത്തിലായിരുന്നു. പോത്തിഫർ എന്ത് ചെയ്തു? എല്ലാം ഒരു അടിമയായിട്ട് വാങ്ങിയ യോസഫിനെ തൻ്റെ ഭവനത്തിൻ്റെ ഒരു അധികാരിയാക്കി മാറ്റുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. യോസഫിൻ്റെ സഹോദരന്മാരുടെ അസൂയ തന്നെ ഒരു അടിമത്തത്തിലേക്ക് തള്ളിവിടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഒരു ഹൈ റാങ്കിങ് മിലിറ്ററി ഒഫീഷ്യലായിരുന്ന, ഈജിപ്തിലെ ഒഫീഷ്യലായിരുന്ന പോത്തിഫറിൻ്റെ ഭവനത്തിൽ ഒരു ഇൻചാർജായിട്ട് അവിടെ ആയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ എല്ലാം ദൈവത്തിൻ്റെ കരം തന്നോടുകൂടി ഉണ്ടായിരുന്നു. എന്നാൽ തന്നെ അവിടുന്ന് ജയിലിൽ പോകുന്നു. ഒരു കംപ്ലൈൻ്റ് ഒന്നും അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ ഹല്ലേലൂയ, പ്രിസണിലായിരുന്നപ്പോഴും ജയിലിലായിരുന്നപ്പോഴും തൻ്റെ റെപ്യൂട്ടേഷൻ ഒരു മാറ്റവുമില്ലായിരുന്നു. ആമേൻ. യോസഫ് തൻ്റെ പ്രതികാരവും തൻ്റെ കാര്യങ്ങളും എല്ലാം ദൈവത്തിൽ ഏൽപ്പിച്ച് ദൈവ ശബ്ദം കേട്ട് ജീവിച്ചൊരു മനുഷ്യനായിരുന്നു യോസഫ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്തു പറ്റി? ആമേൻ. ഫൈനലി നമുക്കറിയാം, ഫറവോ തന്നെ തേടി വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈജിപ്തിലെ പ്രൈം മിനിസ്റ്ററായിട്ട് യോസഫിനെ മാറ്റുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരു സീസൺ ഉണ്ടായേക്കാം. മറ്റുള്ളവർ നമ്മളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന, നമ്മളെ തള്ളിക്കളയുന്ന, നമ്മളെ കണ്ടിട്ടും കാണാതെ പോകുന്ന എല്ലാ അവസ്ഥകളും നമ്മുടെ കൺമുമ്പിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ നമ്മളൊരു കാര്യം ഓർക്കണം. ആമേൻ. നമ്മളെ മറ്റുള്ളവർ ഡാമേജ് ചെയ്യുമ്പോൾ നാം ശരിക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ബൈബിൾ പറയുന്നത് അങ്ങനെയാണ്. ആമേൻ. ദോഷത്തിന് പകരം, പത്രോസിന്റെ ലേഖനം പറയുന്നു, ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീനെന്ന്. ഹല്ലേലൂയ. നമുക്കവിടെ വചനത്തിൽ നമ്മൾ വായിക്കുവാൻ കഴിയും. ഒരു ഗ്രഡ്ജോ ഒരു ആങ്കറോ ഒന്നും ഹോൾഡ് ചെയ്യാതെ താനെല്ലാം ദൈവത്തിൻ്റെ കൈകളിലേക്ക് കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഉപദ്രവിക്കുന്നവർ, നമ്മളെ ഇഷ്ടമില്ലാത്തവർ, നമ്മളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എന്തും പറഞ്ഞോട്ടെ, എന്നാൽ ഒരു കാര്യം ഓർക്കണം, പ്രതികാരം വരുന്നത് ദൈവത്തിൻ്റെ കയ്യിൽ നിന്നാണ്. റൈറ്റ് ആളുകൾ, ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വഴിയിലുള്ള ആ നല്ല വിടുതലുകൾ നമ്മളെ തേടി വരും. ഒരു ഫറവോ നിന്നെ തേടി വരുന്നുണ്ട്. ഒരു ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലേ, നിനക്ക് പ്രതികൂലമായിരിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ നിനക്ക് അനുകൂലമാക്കി അല്ലെങ്കിൽ വഴികളെ തുറക്കുവാൻ ദൈവത്തിന് കഴിയും. നീ ദൈവ ശബ്ദം കേൾക്കുന്ന ഒരു ദൈവ പൈതലാണോ? നീ ഒരു ബോൺ അഗെയിൻ ക്രിസ്ത്യൻ ആണോ?
നീ ദൈവത്താൽ ഓരോ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ജീവിതത്തിൽ ഏറി വരുമ്പോഴും അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ദൈവപൈതലാണോ? ദൈവമുഖത്തേക്ക് മാത്രം നീ നോക്കി യാത്ര ചെയ്യുകയാണെങ്കിൽ നിന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ ദൈവം തല ഉയർത്തും. നിന്റെ ഉയർച്ചയ്ക്കെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ, നിന്റെ വിടുതലിനെതിരെ, മിനിസ്ട്രിക്കെതിരെ, കുടുംബ ജീവിതത്തിനെതിരെ ഒക്കെ, കുഞ്ഞുങ്ങൾക്കെതിരെ ഒക്കെ പിശാച് പോരാടിയേക്കാം. എന്നാൽ ബൈബിൾ പറയുന്നു, സബ്മിറ്റ് ടു ഗോഡ്. ദൈവത്തിന് സമർപ്പിക്കുക, പിശാചിനോട് എതിർക്കുക, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പക്ഷെ ജോസഫിൻ്റെ ജീവിതത്തിൽ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. He was dead to sin. മരണത്തിന് അവൻ മരിച്ചവനായിരുന്നു. ആമേൻ. ദൈവത്താൽ അവൻ ജീവിക്കപ്പെട്ടവനായിരുന്നു. ദൈവമക്കളെ, നമ്മൾ ഓർക്കണം, നമ്മുടെ സംസാരം, നമ്മുടെ ചിന്ത, ദൈവം നമ്മളെ ഏൽപ്പിച്ച താലന്തുകൾ ഒക്കെ നാം എങ്ങനെയാണ് വ്യാപാരം ചെയ്യുന്നത്? പാപം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, പലപ്പോഴും ഒരുപാട് വിശുദ്ധി മാത്രം പ്രസംഗിക്കുന്നവർ പാപത്തിൻ്റെ കുഴി കിടക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. നിങ്ങൾ ദൈവത്തോട് ചോദിച്ചു നോക്കുക. നിങ്ങൾക്കറിയാം, നിങ്ങളെ വേദനിപ്പിക്കുന്ന ഉപദേശങ്ങൾ നിങ്ങൾ കേൾക്കാം, നിങ്ങളെ വിഷമിപ്പിക്കുന്ന, നിരാശയിൽ കൊണ്ടുപോകുന്ന ശബ്ദങ്ങൾ നിങ്ങൾ കേട്ടേക്കാം. എന്നാൽ നിങ്ങളൊരു ദൈവത്തിലാണോ? ആമേൻ. നിങ്ങൾക്കായിരിക്കും അവസാനത്തെ ജയം. ബൈബിൾ പറയുന്നു, എല്ലാം working everything for your good. Hallelujah, our good. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഒരുമിച്ച് പറയുക, രോഗമായിരിക്കാം, ദുഃഖമായിരിക്കാം, പ്രതികൂലമായിരിക്കാം, എന്നാൽ സകലവും നന്മയാക്കി മാറ്റുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ പേരാണ് ജീസസ് ക്രൈസ്റ്റ്. ഹല്ലേലൂയ. ഈ ശബ്ദം നിങ്ങൾ കേൾക്കണം. ഇതിൻ്റെ മുമ്പിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. നിങ്ങൾക്കൊരു നിത്യജീവൻ തരുവാൻ മാത്രമല്ല, നിങ്ങളെ ഓരോ ദിവസവും ഗൈഡ് ചെയ്യുവാൻ കഴിവുള്ള പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ദൈവം ആക്കിയിട്ടുണ്ട്. ദൈവം വസിക്കുന്ന ഒരു മന്ദിരമാണെന്ന് നാം തിരിച്ചറിയുന്ന നിമിഷം മുതൽ നാം എന്ത് ചെയ്യും? Dead to sin. നാം പാപത്തിന് മരിച്ചവരായിട്ട് ജീവിക്കും. ആമേൻ. When we believe Jesus is the Son of God, that he was raised from the dead, and we confess him as Lord, we were saved according to Romans 10:9-10. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 9-10 വാക്യങ്ങൾ വായിക്കണം. കൊലോസ്യൻസ് 1:13 വായിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ആ സാൽവേഷൻ്റെ സമയത്ത് തന്നെ നാം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് ആ കറക്റ്റായിട്ടുള്ള ബോൺ അഗെയിൻ ആ ഒരു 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 കാര്യമാണ് നമ്മുടെ ഉള്ളിൽ നമുക്കറിയാം, അത് ചെയ്യുന്നവർക്കറിയാം, ഏറ്റെടുക്കുന്നവർക്കറിയാം. പലപ്പോഴും പലരും വെറുതെ വാ കൊണ്ട് പറയുന്നതായിട്ട് കാണുവാൻ കഴിയും. എന്നാൽ ഉള്ളിൽ നിന്ന് യഥാർത്ഥമായിട്ട് പറയുന്ന ഒരു ദൈവ പൈതലിനറിയാം, praise, we are delivered out of the kingdom of darkness and translated into the kingdom of his dear son. Hallelujah. ആമേൻ. നമ്മളെ എന്ത് ചെയ്യുന്നു? ഈ പാപത്തിൽ നമ്മളെ രക്ഷിച്ച് സ്നേഹസ്വരൂപന ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന്, ഇരുട്ടിനൊരു അധികാരമുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് നമ്മളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. 2 കൊരിന്ത്യർ 5:17 പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതിയതായി തീർന്നിരിക്കുന്നു. ആമേൻ. ഒരു റൈറ്റ് സ്റ്റാൻഡിങ് വിത്ത് ഗോഡ്, അതാണ് righteousness. Right stand with God. ദൈവവുമായിട്ടൊരു നാം ഓർക്കണം, നാം രക്ഷിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒന്നാമത് നാം ദൈവവുമായിട്ട് ഒരു ഉടമ്പടിയിലെത്തുകയാണ്. ദൈവവുമായിട്ടുള്ള നമ്മുടെ ജീവിതം ഒരു റൈറ്റ് സ്റ്റാൻഡിങ് വരുന്നു. അതിനുശേഷം നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തുന്നു. അതൊരു ദിവസം കൊണ്ട് സംഭവിച്ചെന്ന് വരത്തില്ല. അവനൊരു ജീവിത യാത്രയാണ്. അത് കണ്ടും കേട്ടും അറിഞ്ഞും ഓരോന്ന് വരുമ്പോഴും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തി ജീവിക്കുന്ന ദൈവ ഇതിനെ തൊടുവാനോ തകർക്കുവാനോ ഒരു ദുഷ്ട പിശാചിനും സാധിക്കത്തില്ല. Your spirit is instantly changed when you are born again. എന്നാൽ your mind and body are not. നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നടക്കുന്ന എന്താണ്? നമ്മുടെ സ്പിരിറ്റിൽ ഒരു ചേഞ്ച് വരുന്നു. എന്നാൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും അതിനോട് ഒത്തുചേരുവാൻ സമയമെടുക്കും. നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ആ റൈച്ചസ്നെസ് നമ്മിലേക്ക് ഇമ്പാർട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും ഓർക്കും, ആ പാസ്റ്ററുടെ ഇമ്പാർട്ടേഷൻ വേണം, ആ അതിൻ്റെ ഇമ്പാർട്ടേഷൻ വേണം, ആ ആഫ്രിക്കയിലെ ഇമ്പാർട്ടേഷൻ വേണം, ഈ അമേരിക്കയിലെ ഇമ്പാർട്ടേഷൻ വേണം, ആ നോർത്ത് ഇന്ത്യയിലെ ഇമ്പാർട്ടേഷൻ വേണം. എൻ്റെ ദൈവമക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ പൊട്ടത്തരത്തിനൊന്നും പോകരുത്. നമുക്ക് വേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പാർട്ടേഷനാണ്. അദ്ദേഹത്തിന് ആ ഇമ്പാർട്ടേഷൻ ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് കിട്ടിയത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഡയറക്റ്റായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ ഒരു വാതിൽ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ പ്രവാചകൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ രാജാവിൻ്റെ അടുത്ത് പോയി ഓരോ കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ അതേ സെയിം holyspirit എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഉണ്ട്. അത് വിശ്വാസത്താൽ തിരിച്ചറിയണം, അത് വിശ്വാസത്താൽ വിളിച്ചു പറയണം. നിൻ്റെ നാവിൽ നിന്ന് തന്നെ നീ അത് വിളിച്ചു പറയണം. നിന്നെ നോക്കി, എന്നെ നോക്കി നാം തന്നെ നമ്മുടെ ജീവിതത്തെ നോക്കി പ്രവചിക്കണം. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 5 വർഷത്തേക്കുള്ളത് നമ്മൾ പറഞ്ഞ അടുത്ത 5 വർഷം നാം ഇന്ന് പറയുന്ന പോലെ ആയിത്തീരും. അതത്ര ദൈവവചനം പറഞ്ഞിരിക്കുന്ന ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നാം എപ്പോഴും നെഗറ്റീവാ പറഞ്ഞ് സംസാരിക്കുന്നതെങ്കിൽ അത് വന്നിരിക്കും. എന്നാൽ എപ്പോഴും നമ്മൾ ദൈവവചനമാണ് പറയുന്നതെങ്കിൽ എത്ര പ്രശ്നങ്ങൾ വന്നാലും കൂരിരുളിൽ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. ഭയം പിശാചിൽ നിന്ന് വരുന്നു, ഫെയ്ത്ത് ദൈവത്തിൽ നിന്ന് വരുന്നു. ആമേൻ. പിശാചിൻ്റെ ഏറ്റവും വലിയ ആയുധമാണ് നുണ, ഭയം, ഭയപ്പെടുത്തുക, പേടിപ്പിക്കുക. അത് പിശാചിൻ്റെ ആയുധമാണ്. ധൈര്യവും വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നമുക്ക് തരുന്നത് യേശു കർത്താവാണ്, തിരുവചനമാണ്. ആ ശബ്ദം നമ്മളെ ആശ്വസിപ്പിക്കുന്നതാണ്. അമ്മയെ ആശ്വസിപ്പിക്കുന്ന പോലെ നമ്മളെ ആശ്വസിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. എന്നാൽ പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ.
പിശാച് വന്നിരിക്കുന്ന ഈ ഡൊമീനിയൻ, ഈ അഡിക്ഷൻസ് നമുക്കതിന് രക്ഷപ്പെടുവാൻ കഴിയും. നാം രക്ഷിക്കപ്പെടുമ്പോൾ drug addiction, alcoholism, sexual sins, evil habits. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അവൻ്റെ ഏകാന്ത ജീവിതത്തിൽ തനിയുള്ള സമയത്തറിയാം അവൻ എങ്ങനെയാണെന്നുള്ളത്. പാപത്തെ പച്ചവെള്ളം പോലെ കുടിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സെക്ഷുവൽ സിൻ നമുക്ക് എവിടെയും കാണുവാൻ കഴിയും. ആമേൻ. ഡ്രഗ് അഡിക്ഷൻ കാണുവാൻ കഴിയും, ആൽക്കഹോളിസം കാണുവാൻ കഴിയും, നുണ പറയുന്നവരെ കാണുവാൻ കഴിയും, കള്ളപ്രവാചകന്മാരെ കാണുവാൻ കഴിയും. എന്നാൽ ഇതിൻ്റെ എല്ലാം മധ്യേ ഒന്നും നോക്കാതെ സ്തോത്രം അതിനോട് എതിർത്ത് നിന്ന് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ദൈവമക്കളായിരിക്കും ജയിക്കുന്നവർ. ഹല്ലേലൂയ, ആമേൻ. Alive to God, dead to sin, alive to God. പാപത്തിന് മരിച്ചു, ക്രിസ്തുവിൽ ജീവിക്കുന്നു. അതത്രേ ദൈവത്തിൻ്റെ ഒരു മെത്തേഡ്. നാം പാപത്തിൽ ജനിച്ചു, ആദാമിൻ്റെ പാപത്തിൽ ജനിച്ചു. സെക്കൻഡ് ആഡമായ ക്രിസ്തുവിൻ്റെ രക്തത്താൽ നാം വീണ്ടെടുക്കപ്പെട്ട് കഴിയുമ്പോൾ പാപത്തിൽ മരിച്ചു, ക്രിസ്തുവിൽ ജീവിച്ചു. സ്നാനത്തിൻ്റെ ഒരു മർമ്മത്തിൽ തന്നെ അത് നമുക്കവിടെ കാണുവാൻ കഴിയും. അപ്പോൾ നമുക്കറിയാം, നമ്മളെ പാപം വിളിക്കുമ്പോൾ നാം മിണ്ടിപ്പോകരുത്, ആൻസർ കൊടുക്കരുത്. അത് ഫോണിലൂടെ വിളിക്കും, ആമേൻ. അത് ഇന്റർനെറ്റിലൂടെ വിളിക്കും, ആമേൻ. അത് മറ്റു കൂട്ടുകാർ നമ്മളെ മാടി വിളിക്കും. എന്നാൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം? അതിന് വിട്ടുകൊടുക്കരുത്. ദൈവത്തിൻ്റെ ശബ്ദം നാം കേട്ട് ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് ജീവിക്കുന്ന വീരന്മാരായി തീരുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പാപം വിളിക്കുമ്പോൾ കേൾക്കരുത്, ദൈവം വിളിക്കുമ്പോൾ കേൾക്കണം. ദൈവശബ്ദം കേട്ട് ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് നാം ജീവിക്കണം. അതിനത്ര ഒരു യഥാർത്ഥ സമർപ്പണം നമുക്ക് ആവശ്യമാണ്. ഇന്ന് പകൽക്കാലം ഈ കേട്ട ദൂതിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതുവഴികളെ തുറക്കും. ആമേൻ. യോസഫിനെ മാനിച്ച ദൈവം, ദാനിയേലിനെ ഉയർത്തിയ ദൈവം, പൗലോസിനെ എടുത്ത് ഉപയോഗിച്ച ദൈവം, ആ same God Jesus Christ is same yesterday, today and forever. ആ ദൈവമുഖത്തേക്ക് മാത്രം നോക്കി യാത്ര ചെയ്താൽ നിങ്ങൾക്ക് വിടുതലും അനുഗ്രഹങ്ങളും കിട്ടും. നിങ്ങളെ ദൈവം ഉയർത്തും. നിങ്ങളുടെ ഭവനത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. May God bless you. Thank you Jesus. Hallelujah. എല്ലാവരും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ 2024 നമുക്ക് നമ്മുടെ മുമ്പിൽ തീരുവാൻ പോകുന്നു. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ കേട്ടു, അതിനു മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കണം, രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. 91-ാം സങ്കീർത്തനമൊക്കെ നമ്മുടെ വീട്ടിൽ ഒരുമിച്ചിരുന്ന് നിങ്ങൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങളത് പറയണം, നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം. No weapon formed against shall ever prosper. അത് ആ വാക്യം നിങ്ങൾ വിളിച്ചു പറയണം. അതുപോലെ 91-ാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ 3 വാക്യം വായിച്ചാൽ അനേക വാഗ്ദത്തങ്ങൾ അതിൽ കിടപ്പുണ്ട്. Praise God. ഈ ദൈവം നമ്മളെ മാനിക്കുന്നൊരു ദൈവമാണ്. ഭൂമിയിലും സ്വർഗത്തിലും മാനിക്കും. കാരണം നമ്മുടെ തലയായ ക്രിസ്തു ഇരിക്കുകയാണ്. നാം ദൈവത്തിൻ്റെ ബോഡിയാണ്. പ്രത്യാശ നമ്മൾ അവിടെ ഇരിക്കുകയാണ്. Praise God. നമ്മുടെ മേൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, നമ്മുടെ മേൽ ദൈവത്തിൻ്റെ മുദ്രയുണ്ട്. ഒരു ദൈവപൈതലേ, നീയും ഞാനും ദൈവത്തിന് വിലയേറിയവരാണ്. നാം മാന്യരാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സമ്പൂർണമായിട്ടുള്ള ഒരു തീരുമാനം മാത്രമല്ല, ഓരോ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയാണെങ്കിൽ, ദൈവശബ്ദം കേട്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കത്തില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. കർത്താവ് വരാറായി. ദൈവത്തിൻ്റെ കാഹളം ശബ്ദം നാം കേൾക്കാറായി. നമുക്ക് ഒരുങ്ങി ജീവിക്കാം. May God bless you. Thank you for watching.